പതിനൊന്ന് മാസക്കാലം മുമ്പ് വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് യാത്ര പിരിയുമ്പോൾ ഭർത്താവിനോട് നിങ്ങൾ പോവല്ലേക്ക എന്ന് പറഞ്ഞ് കൈപിടിച്ച് കരഞ്ഞ ഭാര്യ ഭാര്യയോട് പറഞ്ഞു ഫെബ്രുവരി പതിനെട്ട് പത്തൊൻപത് വർഷം ഞാൻ എത്തും എന്ന് പറഞ്ഞപ്പോൾ ആ ഭാര്യയുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷമാണ് ഒരു വർഷമായി പതിനൊന്ന് മാസമായി വിട്ടുപിരിഞ്ഞിട്ട് ഇനി വരാൻ പോവുകയാണല്ലോ വലിയ ആഹ്ലാദം രണ്ടു മാസക്കാലം അവർ ആ വരവിൻ്റെ ചൂടും ചൂരുമറിയാൻ നന്നായി ഫോണിലൂടെ സംസാരിക്കുകയും സന്തോഷത്തോടെ അവരുടെ സന്തോഷ സന്താപങ്ങൾ കൈമാറുകയും ഒക്കെ ചെയ്തു അവസാനം ഫെബ്രുവരി പതിനെട്ടിന് അതല്ലെങ്കിൽ പത്തൊൻപതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് അനുസരിച്ച് വീട്ടിലേക്ക് ഭർത്താവ് കയറി വന്നപ്പോ ആ വീടിന്റെ പരിസരങ്ങളൊക്കെ വൃത്തികേടായിരിക്കും മുഷിഞ്ഞിരിക്കുന്നു നാറ്റം കൊണ്ട് ആ വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല ആ വീട് വല്ലാത്ത അസ്വസ്ഥതയില്ല വീട് തന്നെ ക്ലോസ് ആയി കിടക്കുകയാണ് വെല്ലടിച്ചു നോക്കിയപ്പോൾ ആരും പുറത്തേക്ക് വരുന്നില്ല വീട് മാറിയിട്ടൊന്നുമില്ലല്ലോ പരിസരമൊക്കെ നോക്കി വീട് ഇത് തന്നെയാണ് കോളിംഗ് പലർത്താതെ അദ്ദേഹം അടിച്ചുകൊണ്ടേയിരുന്നു പക്ഷെ അടിച്ചുകൊണ്ടേ പുറത്തു വരുന്നില്ല ഫോണെടുത്ത് ഇങ് ചെയ്യുന്നുണ്ട് പക്ഷെ ഭാര്യ അറ്റൻഡ് ചെയ്യുന്നില്ല ദേഷ്യം അദ്ദേഹം വിഷുണ്ണനായിരിക്കുമ്പോ ഹൈൽവകത്തുള്ളവര് ചോദിച്ചു ആ ഇക്ക വന്നോ ഇക്കെന്താ ഒരു അറിയിപ്പും കൂടാതെ വന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ വരുമെന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു എന്നിട്ടും എന്റെ ഭാര്യ എന്ത് ഇവിടെ ഉണ്ടാവാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു എന്നാ പിന്നെ അവൾ നിങ്ങൾ എട്ടേച്ചു പോയോ എന്ന് അറിയില്ല രണ്ടു ദിവസമായി അവളും മക്കളൊക്കെ ടൂറിലാണ് എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിന്റെ മനോഭാവം എന്തായിരിക്കും ഈ ഭർത്താവ് ആ പെണ്ണിനെ തൊലാക്ക് ചെല്ലാൻ അത് തന്നെ ഇല്ലേ എന്നാൽ ഇതുപോലെ പതിനൊന്ന് മാസം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ ഒരു റമദാൻ ആ റമദാൻ വിട്ടുപിരിയുമ്പോൾ നമ്മളെല്ലാവരും കണ്ണീരോടെയാണ് യാത്രയാക്കിയത് കഴിഞ്ഞ വർഷം പെരുന്നാളിനെ സംബന്ധിച്ചപ്പോൾ നമ്മൾ എല്ലാവരും കണ്ണീരോടെ റമദാന് ഞങ്ങൾക്ക് നൽകണേ ഞങ്ങളിൽ നിന്ന് ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാൻ നൽകണേ നൽകണേ എന്ന് പറഞ്ഞ് ധാരാളം ചെയ്ത് യാത്രയാക്കിയ റമദാൻ രണ്ട് മാസം മുമ്പേ നമ്മൾ തുടങ്ങിയ അള്ളിറബാൻ എന്ന് അഞ്ചു വക്തിലും ചുരുങ്ങിയത് നാം ആ റമദാനുമായി കണക്ട് ചെയ്യാൻ തുടങ്ങി നിരന്തരം സന്ദേശങ്ങൾ അയച്ചു ഇനി ആ റമദാൻ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന അവസരത്തിൽ ആ റമദാനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല എങ്കിൽ അതിന് സ്വീകരണം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ ആ റമദാൻ ആകുന്ന ആത്മീയമായ ഉത്കർഷത്തിൻ്റെ സന്തോഷത്തിന്റെ മാസം നമുക്ക് ആശ്രത്തിൽ രക്ഷ നിൽക്കുന്ന മാസത്തെ വേണ്ട വിധത്തിൽ നാം ആദിത്യ മര്യാദയോടെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ല എങ്കിൽ റമദാൻ നാളെ നമുക്ക് പ്രതികൂലമായിരിക്കും സാക്ഷി നിൽക്കുക അവിടെ വന്ന് അള്ളാഹുവിന്റെ അടുക്കൽ പടച്ചോനെ സമയം കിട്ടിയിട്ട് പോലും അവന് തയ്യാറായില്ല എന്ന് പറഞ്ഞ് സാക്ഷി എന്നാൽ നമുക്കൊന്നും പറയാനില്ല അതുകൊണ്ട് വിശുദ്ധ വേണ്ടി നമ്മൾ റവേണം നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ പ്രോഗ്രാമുകൾക്ക് കല്യാണത്തിന് എന്തുമാത്രം ഒരുക്കങ്ങളാണ് പാല് കാച്ചിന് എന്തുമാത്രം ഒരുക്കങ്ങളാണ് കൊറിയടിക്കുന്നു ആളുകളെ വിളിക്കുന്നു ആളുകൾക്ക് സന്ദേശം അയക്കുന്നു വരില്ലേ വരില്ലേ എന്ന് വീണ്ടും വീണ്ടും ഉണർത്തലുകൾ തുടങ്ങി നല്ല ഭക്ഷണം സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിക്കൊണ്ട് സ്വീകരിക്കാൻ നമ്മൾ മുതിരുന്നുവെങ്കിൽ വിശുദ്ധ റമദാൻ വരുന്നതിന് കൊണ്ട് ഒരുപാട് ഒരുക്കങ്ങൾ നമ്മൾ ഒരുക്കണം എത്രത്തോളം വരെ ഒരുങ്ങുകയാണ് ഹബീബായ തങ്ങൾ റമദാൻ ഒരു കഴിഞ്ഞാൽ ലോകത്തെ അടച്ചിടുകയാണ് ക്ലോസ് ചെയ്യുകയാണ് അവിടുത്തെ വാതിലുകൾ എന്നിട്ടെന്താണ് അവിടെ നടക്കുന്നത് ഇന്റീരിയർ വർക്കുകൾ മോഡി പിടിപ്പിച്ച് ഇന്റീരിയർ വർക്കുകളൊക്കെ നന്നാക്കി അല്ല വർണ്ണ ശബളമാക്കി അടുത്ത റമദാൻ വന്നാൽ കവാടങ്ങൾ തുറക്കും എന്ന് മുഹമ്മദ് അപ്പൊ ഒരു റമദാൻ കഴിഞ്ഞാൽ തന്നെ അടുത്ത വേണ്ടി ഒരുങ്ങി ഹബീബുന ധന ചെയ്ത് തുടങ്ങി എല്ലാവരും അത് അശ്രദ്ധയുടെ മാസമാണ് അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നു കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യാൻ നമ്മൾ എത്ര ഒരുക്കത്തിൽ ആയിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ചിന്തിക്കരുത് നാം ഒരുങ്ങേണ്ടതുണ്ട് ആദ്യത്തെ ഒരുക്കം ഏതാണ് ആദ്യത്തെ ഒരുക്കം നാം ശുദ്ധിയാക്കുക എന്നതാണ് നമ്മുടെ അകവും പുറവും ശുദ്ധിയാക്കുക എന്നതാണ് ഒന്നാമത്തെ ഒരുക്കം അകവും പുറവും ശുദ്ധിയാക്കുക നമ്മുടെ വീടുകളിലൊക്കെ പഴയകാലം മുതലേ നനച്ചുളി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ നനച്ചുളി എന്ന് പറയുന്ന ഒരു സംവിധാനം വീട്ടിലുള്ള എല്ലാ ചട്ടിയും കലവും ഒക്കെ പുറത്തെട്ടും എടുത്ത് ഉമ്മമാര് അതൊക്കെ അല്ലേ അതൊക്കെ ഒരു വർഷത്തിൽ ഷെൽഫിൽ നിന്ന് നേരെ എടുത്ത് പുറത്തിട്ട് അന്ന് കഴുകിയിട്ട് നേരെ തിരിച്ചു അവിടെ തന്നെ വെക്കും ഇനി അടുത്ത പ്രാവശ്യം നന ചുള്ള അതെല്ലാം എടുക്കുക അല്ലാതെ ചിലപ്പോൾ ഉപയോഗിക്കാൻ വരെ ചിലപ്പോൾ അത് കിട്ടൂല അങ്ങനെയാണ് ആ വിധത്തിൽ ഓരോരുത്തരും ഓരോ വീടുകളും നല്ല സജ്ജമാക്കുന്നത് എന്തിനാണ് വിശുദ്ധ റോവാന് സ്വീകരിക്കാനാണ് അതൊരു ഭൗതികമായ സ്വീകരണമാണ് കാരണം അള്ളാഹുവിന്റെ മാലാക്കന്മാർ മാലാക്കന്മാരെ കടന്നു വരുന്ന ദിനരാത്രങ്ങളിൽ നമ്മുടെ പരിസരം വൃത്തിയാവണം നമ്മുടെ ശരീരം വൃത്തിയാവണം നമ്മുടെ വീട് വൃത്തിയാവണം അതെല്ലാം വൃത്തിയാക്കി ആ മാലാക്കന്മാർക്ക് എന്നാൽ അതിലധികം താങ്കൾ പറഞ്ഞില്ലേ നിങ്ങളുടെ പുറം പൂച്ചുകളിലേക്ക് പുറം മോടികളിലേക്കല്ലാ നോട്ടം ഹൃദയാന്തരങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന് റസൂലുള്ളാഹി അതുകൊണ്ട് നമ്മുടെ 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 ഹൃദയം ശുദ്ധിയാക്കണം ഡിറ്റർജന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാം ശരീരത്തിലുള്ള കറകൾ മുഴുവനും ഹൃദയത്തെ നമ്മൾ വേണ്ടി ആദ്യം ാണ് റമലാൻ വന്നിട്ട് നടക്കാമെന്നല്ല റമലാനിന് മുമ്പേ നമ്മൾ തോപ ചെയ്യണം എന്തുകൊണ്ട് തോപ ചെയ്യാത്ത കല്പുകൾക്ക് പാപഭിനിമായി കിടക്കുന്ന ഹൃദയങ്ങൾക്ക് ഒരിക്കലും ശരീരം വഴങ്ങുകയില്ലേ അഴിവാദത്ത് ചെയ്യാൻ കഴിയൂല പ്രവധാനൊക്കെ വരും തറാവീ നടക്കും നടക്കും ജൽസകളൊക്കെ ഉണ്ടാകും പാരായണവും പ്രഭാഷണങ്ങളൊക്കെ നടക്കും പക്ഷെ അവിടെ ഇരിക്കാൻ കഴിയൂല അവിടെ ഇരിക്കുമ്പോഴേക്ക് എണീറ്റ് പോകാൻ വേണ്ടി പിശാചിങ്ങനെ അവൻ്റെ മെസ്സേജുകൾ നൽകും വലതു അവന്റെ ഹൃദയം ശുദ്ധിയാവാത്തത് കൊണ്ടാണ് അതുകൊണ്ട് പുറം മാത്രമല്ല ശുദ്ധിയാക്കേണ്ടത് അകവും കൂടെ ശുദ്ധിയാക്കണം ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ അതുകൊണ്ട് ഞാൻ ഒരു പടച്ച റമദാനാണ് വരുന്നത് പുറത്തു തരണേ എന്ന് പാപ ഹൃദയത്തിൽ നിന്ന് വേദനിക്കുന്ന വിതുമ്പുന്ന പൊട്ടിയുള്ള ഒരു ചോദ്യം നമ്മൾ അള്ളാഹുവോട് ചോദിക്കണം ആ ഹൃദയം പൊട്ടിയുള്ള ചോദ്യത്തിന് അള്ളാഹു ഉത്തരം നൽകും നമ്മെ സ്വീകരിക്കാൻ വേണ്ടി ഏത് സമയം നിൽക്കുകയാണ് എത്ര നിങ്ങൾ തിന്മ ചെയ്തവരാണെങ്കിലും നിങ്ങൾ എൻ്റെ മുന്നിലൊന്ന് നമസ്കരിച്ച് നിങ്ങൾ എൻ്റെ മുന്നിലേക്കൊന്ന് അപേക്ഷിച്ചു ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം എന്നാണ് അള്ളാഹു പറയുന്നത് അപ്പൊ നമ്മുടെ ഹൃദയം പൂർണ്ണമായും ശുദ്ധിയാക്കണം ഒന്നാമത് ശുദ്ധീകരണം നടത്തുക എന്നതാണ് രണ്ടാമത് നാം ചെയ്യേണ്ടത് നമ്മുടെ എല്ലാ ബന്ധങ്ങളും അതെല്ലാം ഊട്ടി ഉറപ്പിക്കുക എന്നാണ് ഒരിക്കലും പിണക്കങ്ങൾ ഉണ്ടാവരുത് എന്നതാണ് കുടുംബത്തിൽ വളക്കായി കഴിയുന്നവർ സുഹൃബന്ധങ്ങളിൽ കണ്ണി അറ്റുകിടക്കുന്നവർ അയൽപക്കങ്ങളിൽ ശത്രുത മനോഭാവത്തോടെ കഴിയുന്നവർ കൃത്യമായും ആ അവസ്ഥയിൽ നിന്ന് മാറി നല്ല ഒരവസ്ഥയിലേക്ക് വരുന്നത് വരെ അവരുടെ അമലുകൾ ഒന്നും അമ്മാഹു സ്വീകരിക്കുകയില്ല പുണ്യമായ രാത്രികളെ പരിചയപ്പെടുത്തുന്ന

വൈര്യത്തോടെ കഴിയുന്നവർ അവർക്ക് അവർക്ക് അവരെ നോക്കുകയില്ല റഹ്മത്ത് ലഭിക്കുകയില്ല എന്ന് അതുകൊണ്ട് ആരെങ്കിലും പിണങ്ങി അവൻ ഇണങ്ങണം അവൻ മാറണം വിശേഷിച്ചും കുടുംബ ബന്ധങ്ങളിൽ കാരണം കുടുംബ ബന്ധം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥന പറയുന്നു

പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് റമദാൻ വരുന്നതിന്റെ മുമ്പ് കുടുംബങ്ങളിലൊക്കെ അകന്ന കഴിയുന്ന വാപ്പായോട് തെറ്റിയ ഉമ്മയോട് ഇണങ്ങിയാണ് ജഷ്ടാദുജന്മാരോട് മിണ്ടാതെയാണ് കഴിയുന്നത് എങ്കിൽ നമ്മുടെ റമദാൻ നമുക്ക് അനുകൂലമാവില്ല റമദാൻ അനുകൂലമാവില്ല അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊന്നും കരുതണ്ട ആദ്യം അത് ആരെയാണ് സലാം പറ അവനാണ് വിജയിച്ചവൻ അവനാണ് കൂടുതൽ നേടിയത് എന്ന് മുഹമ്മദ് താഴ്ന്നു കൊടുക്കാൻ എല്ലാവരും എല്ലാവരും താഴ്ന്നു കൊടുക്കാനാണ് തപാതോനെയാണ് മുൻഗണന നൽകേണ്ടത് ഞാൻ നന്നാവട്ടെ എനിക്ക് റമദാൻ കിട്ടണം അപ്പൊ നാം മെണ്ടുന്നതിലൂടെ സൗഹൃദം കൊതുക്കുന്നതിലൂടെ നാം അവനും കൂടെ റമദാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്തുകൊണ്ട് റമദാനിൽ പിണങ്ങി നിൽക്കുന്നവരുടെ സ്വീകരിക്കില്ല എത്ര നമ്മൾ കാര്യമില്ല എന്തുകൊണ്ട് അള്ളാഹുമായുള്ള കണക്ഷൻ നമ്മൾ അറ്റി ഗൗരവത്തോടെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ് വളരെ ചിന്തിക്കേണ്ടതാണ് കണക്ഷൻ എടുത്തിട്ടില്ല എങ്കിൽ ഈ പള്ളിയിൽ വെച്ചിട്ട് എന്ത് കാര്യമാണ് ഫാൻ ഇട്ടിട്ട് എന്ത് കാര്യമാണ് കണക്ഷൻ എടുത്തിട്ടില്ല കറണ്ട് ഇല്ല പിന്നെ സ്വിച്ച് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഓൺ ആക്കിയത് കൊണ്ട് ആളുകൾ പറയുന്നത് എന്താണ് ഇവിടെ നല്ല എ സി സംവിധാനം വെച്ചിട്ട് എന്താ എ സി ഇല്ലാത്ത ചോദിച്ചിട്ട് കാര്യമുണ്ടോ കണക്ഷൻ ഇങ്ങോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ആ കാര്യങ്ങളിൽ പ്രവഹിക്കുകയുള്ളൂ ഇതുപോലെ അള്ളാഹുമായുള്ള കണക്ഷൻ ആ കണക്ഷൻ ഉണ്ടെങ്കിലേ റഹ്മത്ത് ഉണ്ടെങ്കിലേങ്ങുന്ന പെയ്തിറങ്ങുന്ന രാത്രികളിൽ നമ്മൾ അള്ളാഹു കേണപേക്ഷിക്കുമ്പോൾ അള്ളാഹു നമുക്ക് തരണോ അടച്ചോനുമായുള്ള ബന്ധം അത് ജനങ്ങളുമായുള്ള ബന്ധത്തിലാണ് ആ ബന്ധം ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കണം രണ്ടാമതാണ് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ളത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ് മൂന്നാമത് നമ്മുടെ കടബാധ്യതകളൊക്കെ നമ്മൾ തീർക്കണം ഏതാണ് കടം കഴിഞ്ഞ റൊബാനുകളിൽ വല്ല നോമ്പും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള അവസാന സമയമാണ് അവസാന സമയമാണ് ഈ സന്ദർഭത്തെ വളരെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞതല്ലെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വീണ്ടെടുക്കണം ഇല്ലെങ്കിൽ അതിന്റെ ഒരു മുദ് കൂടെ കൊടുത്ത് പ്രായശിത്തം വരെ നമ്മൾ ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്തയച്ചു നമുക്ക് സംസാരിക്കാം